പൊതുവെ നമുക്കൊക്കെ ചോറ് ഒരുപാട് ബാക്കിയായി കണ്ടാൽ വലിയ ടെൻഷനായിരിക്കും അല്ലേ? എന്നാൽ മക്കളെ, ഇനി മുതൽ നിങ്ങളൊക്കെ ചോറ് ബാക്കിയായില്ലെങ്കിൽ ബാക്കിയാക്കൂട്ടോ. അത്രക്കും നല്ല ടേസ്റ്റും ഹെൽത്തിയും ഒരുപാട് ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു മൂന്ന് സവാള, അതായത് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും അതുപോലെ തന്നെ ഇതാ ഒരു ചെറിയ രണ്ട് നല്ലോണം പഴുത്ത തക്കാളിയും അതുപോലെ തന്നെ ഒരു പിടുത്തം മല്ലിയിലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഇതാ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ലേശം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇതെല്ലാം കൂടെ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പം സാധാരണ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ. സാധാരണ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ എന്താ സവാളൊക്കെ ആദ്യം തന്നെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടൊക്കെയല്ലേ ചെയ്യുക. പക്ഷേ ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് എല്ലാം കൂടി നല്ലോണം വഴന്ന് കിട്ടണമെന്നൊന്നുമില്ല. ഇതുപോലെ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് അതിന് ശേഷം ഇതാ നമുക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടിയെന്ന് മനസ്സിലാണ് സമയത്ത് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട്, ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് അതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പ്രത്യേകിച്ച് ഒരു പണിയില്ല. പിന്നെ ഒന്നും കൂടെ മൂടി വെക്കുക. അപ്പോൾ ഇതാ നല്ലോണം നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിലൊക്കെ നമുക്കൊരു ഹോട്ടലിൻ്റെ സ്മെല്ലൊക്കെ വരും. ഹോട്ടലിലൊക്കെ നമ്മൾ ചെന്ന് കയറുമ്പോണ്ടാവില്ല നല്ലൊരു സ്മെല്ല്, ആ ഒരു സ്മെല്ലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ വെച്ച് മാത്രമാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതെന്താ വെച്ചാൽ നമ്മൾ ലേശം മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ തികയൂല. കാരണം എന്താ വെച്ചാൽ നമ്മളിതിലേക്ക് ഇഞ്ചും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ലേശം മാത്രമേ ഇട്ടിട്ട് കൊടുക്കണുള്ളൂ മുളക് പൊടി. പിന്നെ എനിക്ക് കൂടുതൽ എരിവൊക്കെ വേണമെങ്കിൽ അതും കുറച്ചും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതെന്താ വെച്ചാൽ ഒരു കാ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ കൂടുതലുണ്ടാവും, ആ ഒരു ടേബിൾ സ്പൂണോളൊക്കെ മല്ലിപ്പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെ മഞ്ഞ പച്ചമണ്ണ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മൾ വിചാരിക്കും പൊടികളല്ലേ സ്മെല്ലും അതുപോലെ തന്നെ നമുക്കൊരു കുത്ത് ടേസ്റ്റൊന്നും വരാൻ സാധ്യതയില്ലാന്ന്. പക്ഷെ നമ്മൾ ഈ ഒരു പൊടികൾ നല്ലോണമൊന്ന് ആ ഒരു കുത്ത് ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ കുറച്ച് ചിക്കനാണ്. അപ്പോൾ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു തരാം, ചിക്കനൊന്നും ഇപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവില്ല. ചോറുണ്ട്, സവാള ഉണ്ട്, പച്ചമുളക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പേര് വിചാരിക്കും, ആ ഇനിയിപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ ചിക്കനൊക്കെ എവിടെ നിന്ന് കിട്ടാനാന്ന് വിചാരിക്കണ്ട. ചിക്കന് പകരം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കോഴിമുട്ട മതി കേട്ടോ. അപ്പോൾ കോഴിമുട്ട ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വയറ്റിലൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടു ചെറുതായിട്ടൊന്ന് സൈഡാക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ചട്ടിയിലേക്ക് രണ്ടോ ഒന്നോ കോഴിമുട്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കോഴിമുട്ട ഇട്ടിട്ട് ഒന്ന് ചകഞ്ഞു കൊടുത്താലും ഈ ഒരു ചിക്കന് പകരാവും. അപ്പോൾ ചിക്കന് ഞാനിപ്പോൾ ഒരു അൻപത് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുക്കണത്. നമ്മുടെ വീട്ടിൽ കറി വെച്ചിട്ടുള്ള ചിക്കനോ അതല്ലെങ്കിൽ പൊരിച്ചിട്ടുള്ള ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നല്ല അതിൻ്റെ ആ ഒരു ഇറച്ചി ഭാഗം മാത്രം നോക്കിയിട്ട് എടുത്തിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുത്താലും മതിയാവും. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരം. പിന്നെ നമ്മളിതാ ചോറ് കുറച്ച് ചിന്തിയിട്ടുണ്ട്, പെട്ടെന്ന് ഇട്ട് കൊടുത്തപ്പോഴേ അതവിടെ നിൽക്കട്ടെ. ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ചെറിയൊരു കുണ്ടൻ പാത്രം ഏകദേശം ഒരു രണ്ട് കപ്പ്, അതിൻ്റെ അടുത്തൊരു ഒന്നര കപ്പോരം ചോറുണ്ടാവും. നമ്മൾ സാധാരണ ചായ കുടിക്കണ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് ചോറൊക്കെ എടുക്കുക. അതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലൊന്ന് ഫൈനായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം അരിഞ്ഞോട്ടെ, ചോറ് അരിഞ്ഞോടത്ത് നല്ല കാര്യം കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പലഹാരം ഇതുപോലെ നല്ലോണം ഫൈനായിട്ട് അരിഞ്ഞോട്ടെ കേട്ടോ. പലഹാരം ശരിക്കും അങ്ങോട്ട് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചോറ് നല്ലോണം അരിയിൽ മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നല്ല മൂർച്ചയുള്ള മിക്സി ഒന്നും ഇല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചോളി. പിന്നെ ഞാൻ ഇപ്പോൾ ഇത് മൈദയിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. ഈ ഒരു പലഹാരം മൈദ വെച്ചിട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ചെയ്യാം. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റൂല, അതാദ്യമേ പറഞ്ഞുതരാം. പിന്നെ ഇതിലേക്ക് ചോറ് എത്ര എടുക്കുമ്പം അതിന് എത്ര പൊടി വേണമെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത് എന്താ വെച്ചാൽ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താ വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവ് അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ചില ആളുകൾക്ക് ഒരുപാട് ഉപ്പൊക്കെ വേണം, ചില ആളുകൾക്ക് കുറച്ച് ഉപ്പ് മതി. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചോറെടുക്കുക. നമ്മൾ ഇപ്പോൾ ഞാനൊരു അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബൗളല്ലേ എടുത്തത്. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറെടുക്കണത് ആ ഒരു ചോറെടുക്കണ പാത്രത്തിൽ കറക്റ്റായിട്ട് തന്നെ പൊടി എടുക്കുക. അപ്പോൾ ഒരു കപ്പ് ചോറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് ചോറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് ചോറ് വെള്ളം എന്താണ് പൊടി, ഏത് പൊടിയായാലും അതെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരുപാട് പൊടി എടുക്കുകയല്ല ചെയ്തത്. ഒരു ഒന്നര കപ്പ് ഒന്നര പാത്രം പൊടിയെടുത്ത് പിന്നെ ദാ ബാക്കി അര പിന്നെയാണ് ഇട്ടോട്ട് ഇട്ട് കൊടുക്കണത്. എന്താ വെച്ചാൽ നിങ്ങളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഏകദേശം രണ്ട് കപ്പോളം പൊടി വേണ്ടിയിരുന്നു എനിക്കറിയാം. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ആ ചോറ് അരക്കണ സമയത്ത് ഒരു പക്ഷേ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച ആളുകളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. ചില മിക്സിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചെങ്കിൽ അല്ലെങ്കിൽ ഒരു ചാട്ടക്കളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ വെള്ളം കുറച്ച് കൂടുതൽ ഒരു കാ ഗ്ലാസും കൂടെ ഏറെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പൊടിയുടെ അളവ് കൂടും. അപ്പോൾ എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമ്മളിപ്പോൾ ഒരു രണ്ട് കപ്പ് പൊടി എടുക്കേണ്ട ഇട്ട് കൊടുക്കേണ്ട സമയത്ത് നമ്മളൊരു ഒന്നര കപ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് നോക്കുക. നമ്മളിങ്ങനെ മിക്സ് ആക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യിലൊക്കെ നല്ല പൊട്ടി ഒട്ടിക്കെടുക്കുകയാണ്, നല്ല ലൂസായിട്ടാണ് നമ്മൾ ഈ ഒരു പൊടി നിൽക്കണമെന്നുണ്ടെങ്കിൽ, മാവ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പൊടി ഇട്ട് കൊടുത്തിട്ട് ചെയ്യുക. അതല്ല നമ്മൾ ഒരുപാട് പൊടി അങ്ങോട്ട് ഇനിയിപ്പോൾ രണ്ട് കപ്പ് പൊടി ഇടേണ്ടടുത്ത് ഒരു രണ്ടേക്കാ കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഹാർഡായിട്ട് പോകും. അപ്പോൾ ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചാലോ ഒന്നും പിന്നെ നമുക്ക് ആദ്യത്തെ ആ ഒരു സോഫ്റ്റ് കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ എത്രയാണോ ചോറെടുക്കണേ അതിൻ്റെ ഡബിളായിട്ട് പൊടി എടുക്കുക. അപ്പോൾ ആ പൊടി എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കുറച്ചിട്ടിട്ടിട്ട് കുഴച്ചിട്ട് പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു ചോറ് ചേർക്കണോണ്ട് തന്നെ ഈ ഒരു മാവിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഗോതമ്പ് മാവോ മൈദ മാവോ കുഴച്ചെടുക്കുന്ന പോലല്ല, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് കിട്ടും. നമ്മൾ എന്ത് കുഴക്കുകയാണെങ്കിൽ കുറച്ച് നമ്മൾ മല്ലിക്കിട്ട് കുഴക്കേണ്ടി വരും. പക്ഷേ ഇതങ്ങനല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ ഇതിൻ്റെ പകുതി ആദ്യം കുറച്ച് ഇതാക്കിയിട്ടാട്ടോ കാണിക്കണത്. ഈ ഒരു ഡോ അങ്ങോട്ട് മാറ്റിയേക്കാം. ഏകദേശം ഒരു ആറ് ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യണത്. ആറെണ്ണം വെച്ചിട്ട് ഒന്ന് ചെയ്യുക, പിന്നെ ആറെണ്ണം വെച്ചിട്ട് ഒന്നും കൂടെ ചെയ്യുക. അങ്ങനെയാണ് വിചാരിക്കണത്. എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടപ്പം എനിക്ക് തോന്നിയ നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു പലഹാരമാണ് ഞാൻ ഇപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ടെണ്ണമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആളോളൊക്കെ വരുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മുറിച്ചെടുക്കാൻ പറ്റും. അവർക്ക് ഇഷ്ടം പോലെ വേറൊന്നും വേണ്ടില്ല, അത്രക്കും കഴിക്കാണ്ടാവും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഞാനത് കുറച്ച് വലിയ വലിയൊരു ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സോസ് പാനൊക്കെ ഉണ്ട് ഇവിടെ. സാധാരണ ഒരു പത്തിന്റെ വലുപ്പത്തിലൊക്കെ പരത്തിയാൽ മതിയാവും, ആ ഒരു സോസ് പാനാവും. പക്ഷെ ഞാനിതിപ്പോൾ നമ്മൾ ഇതുണ്ടല്ലോ കടായി, ഇത് എന്താണ് ഫ്രൈ പാൻ്റെ നല്ല ഞാനിപ്പോൾ ഇതാ സവാള ഇതൊക്കെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കി. ആ ഒരു ഫില്ലിങ് ഉണ്ടാക്കി അതേ വട്ടത്തിലുള്ളൊരു ചട്ടിയിലാണ് ഉണ്ടാക്കണം. എന്താ വെച്ചാൽ കുറച്ച് പരന്ന് വലിയതായിട്ട് ഉണ്ടാക്കിയെടുത്താൽ ഒരുപാട് കഷ്ണങ്ങൾ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മളെ വീട്ടിലൊരുപാട് ഗസ്റ്റ് വരിക, അതിൽ നമ്മളെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങൾ ഉണ്ടാക്കണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കഷ്ണങ്ങൾ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും എത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതല്ല നിങ്ങൾക്ക് ചെറിയ സോസ് പാനിലാണ് ചെയ്യാൻ ഒരുപാട് വട്ടം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വട്ടം കുറഞ്ഞ സോസ് പാൻ എടുക്കുക. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മളിത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിന് കണക്കാക്കിയിട്ട് വേണം പത്തിരി ഉണ്ടാക്കാൻ കേട്ടോ.
കുറച്ച് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണിച്ച് പോയി പത്തിരി വിചാരിച്ചിട്ടൊന്നും പ്രശ്നമാക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല റൗണ്ടിൽ കട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ കട്ട് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ കട്ടൊന്നും ചെയ്യണില്ല. ഞാൻ നല്ലൊരു പത്തിരി അങ്ങോട്ട് വലിയതാക്കി പരത്തി, നമ്മളെ ചട്ടിക്ക് പാകത്തിന് പരത്തി. പിന്നെ ചട്ടിനേക്കാളും കുറച്ചും കൂടെ ഉണ്ടാവും, പക്ഷേ ഇത് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണ തന്നെ ആ ഒരു കുറച്ചൊന്ന് വലിപ്പം കുറയും. അപ്പോൾ നമ്മൾ സമോസക്കൊക്കെ ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കുന്ന രീതി നിങ്ങൾക്ക് അറിയില്ലേ? ഒരു കാ ഭാഗം ഒരു നൂറ് ശതമാനം വേവില്ലാതെ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം വേവ്, ആ ഒരു വേവിലാണ് കേട്ടോ. ഇതൊന്നിങ്ങനെ ആ ഒരു പച്ചപ്പ് പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു ആറെണ്ണാണല്ലോ പരത്തിയത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞല്ലോ കുറച്ച് വലിപ്പം കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു ആറെണ്ണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ സാധാരണ ഞാൻ നിങ്ങൾ കാണല്ലേ എൻ്റെ ഒരു സോസ് പാന് ഒരുവിധം പോളകളും പലഹാരം നെയ്യ് അതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കണേ ആ ഒരു ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയാൽ കട്ടിയിൽ ഉണ്ടാക്കട്ടെ. പക്ഷെ ഞാനിത് വലിയ വലുപ്പത്തിലാണ്. അപ്പം രണ്ട് കൂട്ടം ചെയ്യണുണ്ട്, ഒന്നിവിടെ കാണിക്കണുള്ളൂ, അത് മതിയല്ലോ ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു എത്ര ഒരു അഞ്ച് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇതാ ലേശം പാല്, ഒരു കാ ഗ്ലാസ്സോളം പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാലൊഴിക്കണ എന്തിനാ വെച്ചാൽ നമ്മുടെ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റായിരിക്കും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഒക്കെ ആയിരിക്കും. നമ്മളിതിലേക്കുള്ള ഫില്ലിങ് തന്നെ ഒരു അടിപൊളി ഫില്ലിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോഴിമുട്ട കോഴിമുട്ടയ്ക്ക് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതാണ് കിട്ടുക. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല ചുടുവെള്ളം ഒഴിക്കരുത് കേട്ടോ. സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള പാല് അല്ല വെള്ളം ഒഴിക്കുക. അതുപോലെ തന്നെ പാലൊഴിക്കുമ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാല് നോക്കിയിട്ട് ഒഴിക്കുക. ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചൊരു അരമണിക്കൂർ മുമ്പെങ്കിലും കൊണ്ട് മാറ്റിയേക്കാം കേട്ടോ. ഇനിയിപ്പോൾ കാച്ചിയ പാൽ തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ കാച്ചാത്ത പാലും ഒഴിക്കാൻ. ഞാൻ അത് കാച്ചിയ പാലാണെന്നേ ഉള്ളൂ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയിലേക്ക് ഞാൻ ലേശം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എഗ്ഗും വൈറ്റും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഈ ഒരു പത്തിരിയൊക്കെ മുക്കണ സമയത്ത് അതിന്മേലിങ്ങനെ കീഞ്ഞ് പോകും. ഇതാകുമ്പോൾ രണ്ടും കൂടെ ആയിട്ട് ഇതാകുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം ബീറ്റ് ചെയ്യുക, സ്പൂണോ ഫോർക്കോ വിസ്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ബീറ്ററൊന്നും വെച്ചിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രമാണ് എടുക്കണമെന്ന്. ഞാൻ ഫില്ലിങ് റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പാത്രത്തിൻ്റെ അത്രയും വലിപ്പമുണ്ട്, വലിയതായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പമൊക്കെ നിങ്ങളിഷ്ടം.
എന്നിട്ട് ഫില്ലിങ് ഇതാ ഓരോന്നിങ്ങനെ കോഴിമുട്ടയിൽ മുക്കിയിട്ട് ഈ ചട്ടിക്ക് വെച്ചിട്ട് നമുക്ക് ഇഷ്ടം എത്രത്തോളമാണോ ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് ലെയറായിട്ടാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ടാണ് ഒരു ആറ് പത്തിരി വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലെയർ വേണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ് ഇതിലേക്ക് സെറ്റാക്കി വെക്കണം, അതൊക്കെ നിങ്ങളിഷ്ടം. ഫില്ല് ചെയ്യേണ്ടതൊക്കെ നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അത്യാവശ്യം ഫില്ലിങ് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെക്കണില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഫില്ലിങ്ങൊക്കെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം വെച്ച് ലാസ്റ്റ് ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ലാസ്റ്റിൽ നമ്മൾ ഒരിക്കലും ഫില്ലിങ് ആക്കരുത്. മുകളിൽ ഒരു പത്തിരി മസ്റ്റായിട്ട് വെച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പലഹാരം നല്ല സൂപ്പർ സെറ്റപ്പിൽ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യുക, ലാസ്റ്റിൽ ഇത് അതുപോലെ പത്തിരി വെച്ചെടുത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതാ മുകളിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ ക്യാപ്പൊക്കെ ഉണ്ടാവും. ആ ഒരു ക്യാപ്പൊക്കെ നല്ലോണം ഫില്ലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴിമുട്ട നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതിലിങ്ങനെ സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. ഇതാ ഇനി നമ്മൾ ഇതൊരു ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാണ്ട് ചെയ്യണത്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ നേരെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വെക്കണ്ട. ഇതുപോലെ പഴയ എന്തെങ്കിലും നമ്മൾ ഒഴിവാക്കിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ അതല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ തട്ടോ ഇരുമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കിയ പാത്രങ്ങളുണ്ടെങ്കിൽ അത് വെച്ചെടുത്തിട്ട് അതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഈ ഒരു പാത്രം വെച്ച് എന്ത് ചെയ്യുക, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടിഭാഗം നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ആ മുകൾ ഭാഗത്ത് ആ ഒരു മുട്ടയുടെ ആ ഒരു നനവുണ്ടല്ലോ, അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചട്ടിയിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കണ മുമ്പായിട്ട് ഇതാ ഇതുപോലെ ലേശം ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്നിട്ട് കൊടുത്താൽ മതിയാവും. ആ സമയത്തും നമ്മൾ നല്ലോണം ലോ ഫ്ലെയിമിലേക്ക് തന്നെ ചട്ടിയൊക്കെ തീയൊക്കെ വെക്കുക. അപ്പോൾ മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് നമ്മളൊരു പോള കിട്ടിയിട്ടുണ്ട്. അടിഭാഗം കണ്ടില്ലേ, കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ കരിഞ്ഞൊക്കെ പോവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചട്ടി അടിയിൽ വെക്കണം. ഇനി എന്തൊഴിഞ്ഞ ചട്ടിയാണെങ്കിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. കുറച്ച് നമുക്ക് പെട്ടെന്നാവണം എന്ന് വിചാരിച്ചിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുക, അതല്ലെങ്കിൽ നേരെ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഈ ഒരു സെറ്റ് ചെയ്ത ചട്ടി വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പലഹാരം ഒരു ഇതും കിട്ടൂല, പെട്ടെന്ന് കരിയുകയും ചെയ്യും. ആ ഒരു നല്ല മര്യാദക്കുള്ള ഒരു സെറ്റാവലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഈ ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഈ ഒരു പോള മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ട് നല്ലോണം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ, രണ്ട് മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ നല്ലോണം ചൂടാറിക്കോട്ടെന്ന് വിചാരിച്ചു.
എന്നിട്ട് ഇതാ നല്ലതാ ഈ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കഷ്ണങ്ങൾ നമുക്ക് വെട്ടാം. കാരണം എന്താ വെച്ചാൽ നമുക്കിതിന് പ്രത്യേകിച്ചൊരു ചിലവൊന്നും ആയിട്ടില്ല. ഞാനൊരു അൻപത് രൂപേൻ്റെ ചിക്കനൊക്കെ ഉണ്ട് ഇതിൽ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുത്താൽ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ രൂപ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇപ്പോൾ ആരെ വീട്ടിലല്ലേ കുറച്ച് സവാളയും അതുപോലെ തന്നെ ഇപ്പോൾ മല്ലിച്ചപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, കറിവേപ്പില വേണം, ഇഞ്ചി വെളുത്തുള്ളി ഇത്തരം സംഭവങ്ങളും കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ആരുടെ വീട്ടിലുണ്ടാവാതിരിക്കുക, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരും. ഇപ്പോൾ ഇതാട്ടോ എന്തെങ്കിലുമൊക്കെ വയറ്റിന് കേടും വായിലിഷ്ടമില്ലാത്തൊക്കെ നമ്മൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് ടേബിൾ നിറക്കണേനേക്കാളൊക്കെ നല്ലത് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ അവർക്കും ഇഷ്ടം നമുക്കും ഇഷ്ടം എന്നുള്ള രീതിയിൽ ഒരു കുഴപ്പവും കഴിച്ചാലൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആളുകളുണ്ടൊക്കെ ഉണ്ടാവും, മധുരമൊന്നും കഴിക്കാൻ പറ്റൂല എന്നുള്ള ആളുകളൊക്കെ നിരാശപ്പെടില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ മധുര പലഹാരമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാവുമ്പോൾ എന്താ അറിയോ, ആർക്കും കഴിക്കാം, ആർക്കും ഇനിയിപ്പോൾ ഈ ഒരുപാടൊന്നും ചിക്കൻ കഴിക്കാത്ത ആളുകൾക്കും ഇത് കുറഞ്ഞ ചിക്കനേ ഉള്ളൂ, അതുപോലെ തന്നെ കോഴിമുട്ടയും കുറച്ച് ഒക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒക്കെ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഗസ്റ്റിനെ വരണമെന്നില്ല, നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളും വലിയവർക്കൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു മഴയൊക്കെ ഇങ്ങനെ പെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കഴിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളുകളൊക്കെ. അപ്പോൾ നമുക്ക് ഏതായാലും ഉച്ചക്കൊക്കെ ആയിട്ട് പിന്നെ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ലാതെ ഇങ്ങനെ ചടച്ച് ഒരുപാട് ഫോണിലൊക്കെ ഇങ്ങനെ കളിക്കണ സമയം കൊണ്ട് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കി നമ്മൾ മക്കൾക്കായാലും ഹസ്ബൻഡിനായാലും ഉമ്മാക്കും ഉപ്പാക്കും ആർക്കായാലും കൊടുക്കുമ്പം നമ്മുടെ മനസ്സിന് തന്നെ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. എൻ്റെ അവസ്ഥയായിട്ടാണ് പറഞ്ഞത്. ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് വെച്ചാൽ അത് നല്ലതാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങണതിനേക്കാളും അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമില്ലാതെ എന്തെങ്കിലുമൊക്കെ കഴിക്കണതിനേക്കാളും നല്ലത് ഇതുപോലുള്ളതൊക്കെ നമ്മൾ നമ്മളെ കഴിവിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സിമ്പിളായിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങളൊന്ന് ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടൊരു ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരി. ഞാൻ വിചാരിച്ച് നിങ്ങൾ ഫസ്റ്റിൽ തന്നെ നിങ്ങളോട് പറയണമെന്ന്, നിങ്ങളെ ലൈക്കിനനുസരിച്ചിട്ടായിരിക്കും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുക. ഒരുപാട് പേരുണ്ടാവും സിമ്പിളായിട്ടുള്ള അത് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും.